ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചെമ്മീനും ഉള്ളിയും വെച്ചിട്ട് നല്ലൊരു സിമ്പിളായിട്ടുള്ള ഒരു റോസ്റ്റ് കണ്ടാലോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് അതിനായിട്ട് ഞാൻ ചെമ്മീനൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒത്തിരി വലിയ ചെമ്മീനല്ല, കുറച്ച് ചെറിയ ചെമ്മീനാണ്. നിങ്ങൾക്ക് ഏത് സൈസിലെ ചെമ്മീൻ വേണമെങ്കിലും എടുക്കാം കേട്ടോ. കുറച്ച് ഒത്തിരി വലുതാണെന്നുണ്ടെങ്കിൽ ഒന്ന് കഷ്ണിച്ചെടുക്കണം. അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് പുരട്ടി വെക്കണം കേട്ടോ. എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവേ. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി കളറായിട്ടൊന്നും അല്ല എടുത്തിരിക്കുന്നത്, കുറച്ച് കാശ്മീരി മുളകേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് നല്ലപോലെ പുരട്ടി വെച്ചതിന് ശേഷം കുറച്ച് നേരം അവിടെ വെച്ചതിന് ശേഷം നമുക്കതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിനൊക്കെ മുന്നേ നമുക്ക് ഒരു മിക്സി ജാറിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുവാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചതച്ചെടുക്കുമ്പോൾ ഇഞ്ചി മാത്രം ഇങ്ങനെ അതേപോലെ തന്നെ കിടക്കുവേ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എല്ലാം കൂടി നമുക്കൊന്ന് നല്ലപോലെ ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ നല്ലപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി, ഒരുപാട് അരച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെമ്മീൻ വറുത്തെടുക്കാൻ വേണ്ടിയാണ്. ഒരുപാട് എണ്ണ ഒഴിച്ച് വറുത്തെടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. ഒരുപാട് ഡീപ്പ് ഫ്രൈ ആയിട്ടൊന്നും നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് അതിനകത്തോട്ടിട്ട് നമ്മളൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് വറുത്തെടുക്കാവേ. അപ്പോൾ ഇതാ ഇവിടെ വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. ഒരുപാട് വറുത്തെടുക്കണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിനകത്ത് ആ നമ്മുടെ മസാലയൊക്കെ ഒന്ന് പിടിച്ചാൽ മതി. അത് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ എണ്ണയിലോട്ട് തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ജീരകത്തിൻ്റെ ആ ഒരു കൂട്ടുണ്ടല്ലോ, അത് അതിനകത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് അടുക്കി പിടിച്ചതായിട്ട് തോന്നുന്നുണ്ടായിരിക്കും, പക്ഷേ അതല്ല. ഇഞ്ചി വെളുത്തുള്ളി ഇടുന്ന സമയത്ത് നമുക്ക് ഒന്ന് പാത്രത്തിലൊന്ന് പിടിച്ചതിന് ശേഷം മാത്രമേ ഇളകി വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്ന ഉള്ളി. അത് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ചെമ്മീൻ എടുത്തിരിക്കുന്നത് അര കിലോയാണ്. അര കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ് നൂറ്റമ്പത് ഗ്രാം നിങ്ങളുടെ ഇഷ്ടാനുസരണം എടുക്കാം കേട്ടോ. ഉള്ളി എത്ര ചേരുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കുമേ. ഇനി നമുക്ക് ആ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ട് ഇതാ ഇതുപോലെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മുടെ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വന്നിരിക്കുന്ന കണ്ടോ. അതുകൊണ്ട് ആ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇടുമ്പോൾ തന്നെ അതിനകത്തൊന്ന് പിടിച്ച പോലെ ഇരിക്കുവേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്കതിനകത്തേക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വറുത്തപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ രണ്ടാമത് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി നമ്മുടെ പൊടിയുടെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അരച്ച് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതാണെങ്കിൽ ഒന്നുകൂടെ എളുപ്പമായിരിക്കും. ഇപ്പം നമുക്കിനി ഈ തക്കാളി ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. തക്കാളി സോഫ്റ്റ് ആകാൻ മാത്രമല്ല, കുറച്ച് നമുക്ക് ഗ്രേവി പോലെ ഇരിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ ചെറിയൊരു സെമി ഗ്രേവി പോലെയാണ് ഇതിരിക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ വെന്ത് നല്ലപോലെ ഉടഞ്ഞ് വരുവേ, ആ ഒരു പരുവം വരെ നമുക്ക് എടുക്കാം. അപ്പോൾ അതാ ഇവിടെ തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അഥവാ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തവി വെച്ചിട്ട് ഒന്ന് അമർത്ത് കൊടുത്താൽ തന്നെ നല്ലപോലെ ഉടഞ്ഞൊക്കെ വരുവേ. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ കൂട്ടും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ആ ചെമ്മീൻ ആ മസാലയൊക്കെ ആയിട്ടൊന്ന് മിക്സായി വരണം. ലാസ്റ്റ് അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ലാസ്റ്റ് കുറച്ച് പച്ചക്കറി വേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെമ്മീൻ ഉള്ളി റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കേട്ടോ.
വളരെ ടേസ്റ്റിയാണ് കേട്ടോ, വളരെ സിമ്പിളുമാണ് തയ്യാറാക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെ എല്ലാവരും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഇനി കുറച്ചും കൂടി ചാറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാവേ. പിന്നെ തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഓപ്ഷനാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.